നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. യു ഡി എഫ് സ്ഥാനാർത്ഥിയും സിറ്റിംഗ് എം പിയുമായ എം കെ രാഘവനെതിരെ sting operation. അനധികൃത ഭൂമി ഇടപാടിന് അഞ്ചു കോടി കോഴ വാങ്ങിയെന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. ദേശീയ വാർത്താ ചാനലായ ടി വി നയൻ നടത്തിയ ഓപ്പറേഷൻ ഭാരത് വർഷ് എന്ന സ്റ്റിംഗ് ഓപ്പറേഷനാണ് ഇക്കാര്യങ്ങൾ പുറത്തുവിട്ടത്. കോഴിക്കോട് ഹോട്ടൽ തുടങ്ങാൻ സ്ഥലം നൽകി സഹായിക്കണമെന്നാവശ്യപ്പെട്ട് സമീപിച്ച സംഘത്തോട് എം കെ രാഘവൻ കോഴ ആവശ്യപ്പെടുന്ന ദൃശ്യങ്ങളാണ് ടി വി നയൻ പുറത്തുവിട്ടിരിക്കുന്നത്. കോഴിക്കോട് ഹോട്ടൽ തുടങ്ങാൻ പതിനഞ്ച് ഏക്കർ സ്ഥലം ആവശ്യപ്പെട്ടാണ് സംഘം ഇദ്ദേഹത്തെ സമീപിച്ചതെന്ന് ടി വി നയൻ റിപ്പോർട്ട് ചെയ്യുന്നു. തിരഞ്ഞെടുപ്പ് ഫണ്ടിലേക്കാണ് സംഘം അഞ്ചു കോടി രൂപ വാഗ്ദാനം ചെയ്തത്. ഫണ്ട് കറൻസിയായി ദില്ലിയിലെ സെക്രട്ടറിയെ ഏൽപ്പിക്കാനായിരുന്നു എം കെ രാഘവൻ ആവശ്യപ്പെട്ടതെന്നും ടി വി നയൻ ആരോപിക്കുന്നു. ഒരു കൺസൾട്ടൻസി കമ്പനിയിൽ നിന്നുള്ള ആളുകളാണെന്നും തങ്ങളുടെ സിംഗപ്പൂർ ആസ്ഥാനമാക്കിയുള്ള ഒരു ഉപഭോക്താവിന് കോഴിക്കോട് ഹോട്ടൽ തുടങ്ങാൻ താൽപര്യമുണ്ടെന്നും അറിയിച്ചാണ് ടി വി നയൻ സംഘം എം കെ രാഘവനെ ചെന്ന് കണ്ടത്. കാറോ മറ്റെന്തെങ്കിലുമോ പാരിതോഷികമായി വേണോ എന്ന ചോദ്യത്തിന് പണമായി മതിയെന്നായിരുന്നു എം പിയുടെ മറുപടിയെന്നാണ് ആരോപണം. ഈ പണം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കുമെന്നും അദ്ദേഹം പറയുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ഇരുപത് കോടി രൂപയാണ് തനിക്ക് ചെലവായത്. പ്രവർത്തകർക്ക് മദ്യം ഉൾപ്പെടെ നൽകാനുള്ള വൻ ചെലവുകൾ ഉണ്ട് എന്നീ കാര്യങ്ങളും രാഘവൻ വെളിപ്പെടുത്തുന്നുണ്ടെന്നും ടി വി നയൻ പറയുന്നു. അതേസമയം വ്യാജ വാർത്തയെയും വ്യക്തിഹത്യാ ശ്രമങ്ങളെയും നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്ന് എം കെ രാഘവൻ പ്രതികരിച്ചു. തന്റെ ഓഫീസ് നാട്ടുകാർക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുകയാണ്. ആർക്കും എപ്പോൾ വേണമെങ്കിലും കയറി വരാം. ഇത് കാലങ്ങളായി കോഴിക്കോട്ടുകാർക്കറിയാം. ഏതാനും ദിവസം മുൻപ് ഡൽഹിയിൽ നിന്ന് രണ്ടുപേർ കേരളത്തിലെ രാഷ്ട്രീയ സ്ഥിതിഗതികൾ മനസ്സിലാക്കാനെന്ന് പറഞ്ഞ് തന്നെ വന്ന് കണ്ടിരുന്നു. അവർ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിച്ചു. ആ സംസാരത്തിൽ എന്റേതല്ലാത്ത ശബ്ദം എഡിറ്റ് ചെയ്ത് ചേർത്താണ് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിനെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷനും പോലീസ് കമ്മീഷണർക്കും പരാതി നൽകിയിട്ടുണ്ടെന്ന് അദ്ദേഹം പ്രതികരിച്ചു. News desk, Oneindia Malayalam.